വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
ഓട്ടോറിക്ഷയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. വണ്ടൂർ പഴയ വാണിയമ്പലം മയിലാടിക്കുന്ന് നഗറിൽ താമസിക്കുന്ന പരേതനായ കറുത്തയുടെ മകൻ പ്രണേഷാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന അപകടത്തിലാണ് പ്രണേഷിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. രാത്രി പത്ത് മണിയോടെ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെ മൊബൈൽ ഫോൺ താഴേക്ക് ചാടിയതെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം. മദ്യലഹരിയിലായിരുന്ന പ്രണേഷ് ഓട്ടോറിക്ഷയിൽ നിന്നും റോഡിലേക്ക് വീഴുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകുന്നേരം നാല് മണിയോടെ സംസ്കരിക്കും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.